നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. യുഎസിൽ മേൽക്കൂരയിൽ നിന്ന് വീണ വൈദികൻ മരിച്ചു. ഒക്ലഹോമയിലെ എൽജിനിലുള്ള സെന്റ് ആൻ catholic പള്ളിയിലെ പാസ്റ്ററായ ഫാദർ ലിൻ ബുയിയാണ് തലച്ചോറിനേറ്റ ഗുരുതരമായ പരിക്കിനെ തുടർന്ന് മരണമടഞ്ഞത്. 56 വയസ്സായിരുന്നു. തലച്ചോറിനേറ്റ പരിക്കിനു പുറമെ നെഞ്ചിനേറ്റ ആഘാതവും ശ്വാസകോശം തകർന്നതും ധമനികളിലെ രക്തസ്രാവവുമാണ് ആശുപത്രിയിൽ എത്തിച്ചിട്ടും മരണസാധ്യത വർദ്ധിപ്പിച്ചത്. മെക്സിക്കോ സിറ്റിയുടെ ഹൃദയഭാഗത്ത് വിശ്വാസ സംരക്ഷണത്തിനായി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പുരുഷന്മാർ ഒത്തുകൂടുന്നു. മെട്രോപൊളിറ്റൻ കത്തീഡ്രലിന് മുന്നിലുള്ള ഹിസ്റ്റോറിക് സെന്ററിന്റെ എസ്പ്ലനേഡിൽ അടുത്ത ശനിയാഴ്ചയാണ് ജപമാല റാലി സംഘടിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര അൽമായ പ്രസ്ഥാനമായ നൈറ്റ്സ് ഓഫ് the റോസറിയാണ് സമ്മേളനത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ലോക ജപമാല ദിനത്തിന്റെ ഭാഗമായാണ് റാലി നടത്തുന്നത്. സുവിശേഷ സന്ദേശവാഹകർ, രൂപതാ വൈദികർ എന്നിവർ റാലിയിൽ പങ്കെടുക്കും. Father Angel Espinosa, National Autonomous University of മെക്സിക്കോയുടെ professor George എന്നിവരുടെ പ്രഭാഷണങ്ങളും റാലിയുടെ ഭാഗമായി ഉണ്ടായിരിക്കും. അമേരിക്കയിൽ കൊല്ലപ്പെട്ട ഇൻഫ്ലുവൻസറും ക്രൈസ്തവ വിശ്വാസിയുമായ ചാർലി കിർക്കിന്റെ ഭാര്യ എറിക്ക കഴിഞ്ഞ ദിവസം നടത്തിയ അനുസ്മരണ പ്രഭാഷണം താൻ കേട്ട ഏറ്റവും ശക്തമായ വചനപ്രഘോഷണമായിരുന്നുവെന്ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ക്രിസ്തുവിശ്വാസം മുറുകെ പിടിച്ച് ഘാതകനോട് ക്ഷമിക്കുന്നതായി പ്രഖ്യാപിച്ചുള്ള എറിക്കയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കേവലം 30 വർഷം ജീവിച്ച ഒരു ചെറുപ്പക്കാരന് 1 ലക്ഷത്തോളം ആൾക്കാർ അന്ത്യോപചാരം അർപ്പിച്ചുവെന്നും അനേക ലക്ഷങ്ങൾ ഓൺലൈനായി പങ്കെടുത്തുവെന്നും ഇത് ചരിത്രത്തിൽ തന്നെ വിരളമായ സംഭവമാണെന്നും ആർച്ച് ബിഷപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അനുസ്മരിച്ചു. ആഴമായ വിശ്വാസത്തിൽ അടിയുറച്ച് തന്റെ പ്രിയ ഭർത്താവിന്റെ ഘാതകന് മാപ്പു നൽകി അവർ നടത്തിയ നിരീക്ഷണം ശ്രദ്ധേയമായിരുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. തിരുസഭയുടെ വിശ്വാസ പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുകയും കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ ശക്തമായി തുറന്നുകാട്ടുകയും ചെയ്ത് മാധ്യമ ശ്രദ്ധ നേടിയ ആരാധനാക്രമ തിരുസംഘത്തിന്റെ മുൻ തലവൻ കർദിനാൾ റോബർട്ട് സാറ ലയോ 14-ാമൻ പാപ്പയുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തി. മെയ് മാസത്തിൽ ലയോ പാപ്പ ആഗോള സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഇരുവരും ഔദ്യോഗികമായി കണ്ടുമുട്ടുന്നത് ഇതാദ്യമായാണ്. സംഭാഷണത്തിന്റെ ഉള്ളടക്കം വത്തിക്കാൻ വെളിപ്പെടുത്തിയിട്ടില്ല. അടുത്തിടെ നടത്തിയ അഭിമുഖത്തിൽ കർദിനാൾ സാറ ലയോ പാപ്പയുടെ പേപ്പൽ പദവിയിൽ ഏറെ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. വലിയ ആത്മവിശ്വാസത്തോടെയാണ് ലയോ പാപ്പയുടെ പേപ്പൽ പദവിയെ കാണുന്നതെന്നും ലയോ പാപ്പ തിരുസഭയിൽ ക്രിസ്തു കേന്ദ്രീകരണം കൊണ്ടുവരുന്നുവെന്ന് വിശ്വസിക്കുന്നുവെന്നും കർദിനാൾ പറഞ്ഞു. കളമശ്ശേരി മാർത്തോമ ആശ്രമത്തിലെ അനധികൃത കയ്യേറ്റത്തിൽ അപലപിച്ച് KCBC ജാഗ്രതാ കമ്മീഷൻ. കുറ്റവാളികൾക്കെതിരെ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കണം. അതേസമയം ഈ അതിക്രമത്തെ അനാവശ്യമായ വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമങ്ങളായി ചിലർ ദുരുപയോഗിക്കുന്നത് തിരിച്ചറിയണമെന്നും ജാഗ്രതാ കമ്മീഷൻ ഓർമ്മിപ്പിച്ചു. വിഷയത്തിൽ ആശ്രമത്തിന്റെ നിലപാടുകൾക്കും നടപടികൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. സംഭവമുണ്ടായ നാൾ മുതൽ ഇതൊരു വർഗീയ സംഘർഷമായി ചിത്രീകരിക്കുവാൻ ചിലർ ശ്രമിച്ചിരുന്നുവെന്ന് KCBC ജാഗ്രതാ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.